ഇറങ്ങിപ്പോ തന്തേ.
ഞാൻ വേർപ്പ് ഒഴുക്കിട്ട് തിന്നാതെ കുടിക്കാൻ ഉണ്ടാക്കിയ വീടാത്. ഇവിടെ എന്നോട് ഇറങ്ങി പോകാൻ പറയണത്.
കൂടുതൽ ഡയലോഗ് അടിക്കാതെ രണ്ടും കൂടി ഉറങ്ങാൻ നോക്ക്.
ഈ അനുഭവിക്കും, നിങ്ങൾ രണ്ടാളും അനുഭവിക്കും.
ഞാൻ അനുഭവിക്കടി.
ഞങ്ങൾ അനുഭവിക്കൂലേ?
മുണ്ടും മുറുക്കി
ഒരുമ്പട്ടോനെ, ഈ ഒരുത്തൻ കാരണം ഞങ്ങൾ ഇവിടെ ഇറങ്ങേണ്ടി വരുന്നത്. എടി, പഴുക്കപ്ലായില് വീണിട്ടിട്ടേ പച്ചപ്ലായില് ചിരിക്കണ്ട, നാളെ ഈ വീഴും.
ഏ ചിരിക്കണില്ല. ഏ
ആ
എന്നാലേ ഈ ഒന്ന് മനസ്സിലാക്കിക്കോ, ഈ ഒന്ന് മനസ്സിലാക്കിക്കോ.
കൂടുതൽ ഡയലോഗ് അടിക്കാതെ ഇറങ്ങ്.
അന്നെ ഇതുപോലെ ഒരു ദിവസം ഇവളെ ആട്ടി ഇറക്കി വിടും.
ഇവൾക്ക് എന്നാ ആവശ്യമുണ്ട്?
ആ,
അപ്പോഴേ പത്തായത്തില് നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്നും വരും.
ആ തിന്നടാ
ആ,
നീ തിന്നോ, നീ തിന്നോ.
തിന്ന്. ആ
ഞങ്ങളെ മുണ്ട് മുറുക്കി എടുത്തുണ്ടാക്കിയ സാധനങ്ങളാണ് ഈ പറമ്പും വീടും ഒക്കെ.
ഇത്ര കാലം മുണ്ട് മുറുക്കി കൊടുത്തതൊന്ന് ലൂസാക്കി കൊടുത്താളെ.
വരി,
വിട്ടേക്ക്, സ്ഥലം വിട്, ഇറങ്ങ് തന്തേ.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇറങ്ങിക്കോ.
ആ, ആ, പോട്ടെ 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 പോട്ടെ.
ഇതാ ഞാൻ പറഞ്ഞത്.
അനുഭവിക്കടി,
അനുഭവിച്ചോളാം, ഇറങ്ങ്.
നിങ്ങളിങ്ങോട്ട് വന്നേ, മതി.
ചിരിക്കണ്ടടാ, ചിരിക്കണ്ട, നാളെ കണ്ണീരാണ്.
നിങ്ങൾ പോരെ ഇങ്ങോട്ട്, പോരെ ഇങ്ങോട്ട്.
തന്തയ്ക്കും തള്ളയ്ക്കും ശാപം.